ഹലോ ഫ്രണ്ട്സ്, ഇനി ഞാൻ വന്നത് ഒരു സാധനം കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പോൾ ഈ കോവിഡ് ടൈമിൽ കുറച്ച് ഫേമസ് ആയിട്ടുണ്ടായ ഒരു സാധനമുണ്ട്, കൊറോണ ഫ്രൂട്ട് അല്ലെങ്കിൽ റംബൂട്ടാനാണ്. അപ്പോൾ അത് കൂടുതൽ നമുക്കറിയാൻ തുടങ്ങിയത് അഹദിഷ്ക ഫാമിലിയുടെ വ്ളോഗ്സിലാണ്.
നാലഞ്ച് വർഷം മുന്നേ കോവിഡിന്റെ സമയത്തായിരുന്നു ഒരു കുഞ്ഞ് റംബൂട്ടാന്റെ ഒരു ചെടി നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായത്.
ഗൈസ്, ഇതാണ് നമ്മളെ റംബൂട്ടാന്റെ മരം. നിറച്ചും കായ്ച്ചിട്ടുണ്ട്. ഞാൻ എത്ര കായ്ച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ ഒത്തിരി റംബൂട്ടാൻ താഴെ വീണിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ ഭയങ്കര കാറ്റും മഴയൊക്കെയാന്ന് പറയുന്നുണ്ടായിരുന്നു. ഫുള്ള് കുറേ എണ്ണം താഴെ പോയിട്ടുണ്ട്. എന്നാലും ഇതിൽ നിറച്ചുണ്ട്. വലുത് കുറച്ച് കുറച്ചേ ഉള്ളൂ, പക്ഷെ ചെറുത് ചെറുതായിട്ടുള്ള റംബൂട്ടാൻ നിറച്ചും ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അമ്മയും അച്ഛനൊക്കെ കോൾ ചെയ്തപ്പോൾ പറയാറുണ്ടായിരുന്നു റംബൂട്ടാന്റെ നമ്മളുടെ കുഞ്ഞു മരത്തിൽ ഒത്തിരി റംബൂട്ടാൻ കായ്ച്ചിട്ടുണ്ടെന്നൊക്കെ. പക്ഷേ ഇത്രയും ഉണ്ടാവുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഹദിഷ്കയുടെ വ്ളോഗ്സ് ഒക്കെ കാണുമ്പോൾ നമ്മളുടെ വീട്ടിലും ഇതുപോലൊരു റംബൂട്ടാൻ മരം ഉണ്ടായിരുന്നെങ്കിലോ എന്ന് ഞങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ട്. ചെറിയ റെഡായിട്ടുള്ള റംബൂട്ടാൻ വരെ ഞങ്ങൾ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നാളെ കാറ്റും മഴയത്തൊക്കെ ഇത് താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. പഴുത്തില്ലെങ്കിലും എൻ്റെ ക്ഷമയില്ലായ്മ കാരണം ഞാൻ ഒന്ന് കഴിച്ചു. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ആഗ്രഹിച്ച് നട്ടുപിടിപ്പിച്ച മരത്തിൽ നിന്ന് നമുക്ക് ഫ്രൂട്ടൊക്കെ കിട്ടാൻ തുടങ്ങുമ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷമാണല്ലേ.